ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സാമുദായിക പരിഗണനകൾ രാഷ്ട്രീയ രംഗത്താണെങ്കിലും അധികാരത്തിലെ രംഗത്താണെങ്കിലുമൊക്കെ കൂടുതൽ ഇതുപോലുള്ള സമുദായങ്ങളെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും സംസ്ഥാന തലത്തിൽ കോൺഗ്രസിൻ്റെ പുതിയ സംസ്ഥാന സമിതി രൂപീകരിച്ചപ്പോൾ 3 അംഗങ്ങൾ ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്. പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ഒരു പരിഗണനയും ലഭിക്കാത്തതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതാണല്ലോ നല്ലതെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇതുപോലെ എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന അംഗങ്ങളുള്ള ഒരു സമുദായം ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ അവരെ ആനുപാതികമായിട്ടുള്ള സാന്നിധ്യം അവർക്ക് ഉറപ്പുവരുത്തേണ്ടത് അതിൻ്റെ അധികാരവൃന്ദത്തിൽ ഉള്ളവർക്കാണ്.